Kodungallur S N പുരത്തുള്ള മനുഷ്യർക്ക് സഖാവ് നാരായണനെക്കുറിച്ച് പ്രത്യേകിച്ച് അറിവ് നൽകേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ ഭൗതിക സാന്നിധ്യം ഇന്നില്ലെങ്കിലും സഖാവിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് മരണമില്ല. തീവ്ര വിപ്ലവത്തിന്റെ പാതയിലൂടെയാണ് അദ്ദേഹം സമൂഹ മധ്യത്തിലേക്ക് കടന്നുവരുന്നത്. പിന്നീട് ജനാധിപത്യ രീതിയിലുള്ള രാഷ്ട്രീയ രംഗത്തും സാന്നിധ്യമായി മാറി. സാധാരണക്കാർക്ക് വേണ്ടിയായിരുന്നു എക്കാലത്തും സഖാവ് നാരായണന്റെ പ്രവർത്തനം. അറിവ് സമ്പാദിക്കാൻ അദ്ദേഹം നടത്തിയ പരിശ്രമം ചെറുതല്ല. പുസ്തകങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ശരിയായ സുഹൃത്ത്. പുസ്തകങ്ങൾ വായിക്കാനും അതിൽ നിന്നും ആവശ്യമായ അറിവുകൾ സ്വീകരിക്കാനും ആ അറിവിന്റെ പിൻബലത്തിൽ സ്വയം നവീകരിക്കാനും അദ്ദേഹം നിരന്തരം പരിശ്രമിച്ചു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പുസ്തക സ്നേഹത്തിന്റെ ഓർമ്മ പുതുക്കി കൊടുങ്ങല്ലൂർ എസ് എൻ പുരത്ത് ഒരു പഠനകേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു കഴിഞ്ഞു. അദ്ദേഹം താമസിച്ച കൊച്ചുപുരയും നാല് സെന്റ് ഭൂമിയും ഉപയോഗപ്പെടുത്തിയാണ് പഠനകേന്ദ്രം ആരംഭിച്ചത്. സഖാവിനെ എല്ലാവരും സ്നേഹത്തോടെ നാരായൺസ് എന്നാണ് വിളിച്ചിരുന്നത്. അതിനാൽ തന്നെ നാരായൺസ് എന്നാണ് പഠനകേന്ദ്രത്തിന് പേരിട്ടിരിക്കുന്നത്. നക്സൽ പ്രസ്ഥാനത്തിന്റെ മുൻ നേതാവും കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികനും എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ കെ വേണുവാണ് പഠനകേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. വി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് president M S Mohanan, Sindhu Rajesh, P B Sini, Aneesha Manoj, Nisha, Sini Thilakan, Neju Ismail, advocate Shabala, T K Sasidharan, Saleesh Padmini Subramanian, Sumit Nalumakkal, Soman Thamarakulam, P K Kittan, Unnichekkan, advocate Sajeevan, K M Gafoor, Isabin Abdul Kareem, doctor Brahmaputhran, Rajeev, T K Vasu, P S Rajagopalan, Martin Ernakulam, Mohan Attingal, R Viswanathan എന്നിവർ സംസാരിച്ചു. M B Ajithan, M K Gopi എന്നിവർ നേതൃത്വം നൽകി.
ആ കാലത്ത് തൃശ്ശൂർ, എറണാകുളം ജില്ലകളാണ് ഞങ്ങളുടെ സംഘടനാപരമായി സജീവമായി നിന്നിരുന്നത്. അപ്പോൾ തൃശ്ശൂരാണ് ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിനുള്ള തീരുമാനമെടുക്കുന്നത്. നമ്മൾ ഈ മതിലകം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാനാണ് തീരുമാനമെടുക്കുന്നത്. നാരായൺസിൻ്റെ പ്രധാന പങ്കാളിത്തമുള്ള ഒരു വലിയ ടീമാണ് അതിനുവേണ്ടി ശ്രമിക്കുകയും പക്ഷേ വളരെ ദൗർഭാഗ്യകരമായ ചില കാരണങ്ങൾ കൊണ്ട് അത് നടക്കാതെ പോവുകയാണ് ഉണ്ടായത്.
ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും, സാധാരണക്കാരുടെയും പട്ടിണിക്കാരന്റെയും പാവപ്പെട്ടവന്റെയും അവന്റെ അവരുടെയെല്ലാം ഉന്നമനം തന്നെയായിരുന്നു അദ്ദേഹം കണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തന മണ്ഡലമാക്കി ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള ഏറ്റവും
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ഇവിടുത്തെ ഒരു ആംബിയൻസും ഇവിടുത്തെ ആളുകളുടെ ഒരു വികാരവും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു. തീർച്ചയായും അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുകയാണ്, ഇന്ന് ഇത്തരമൊരു ആ, പരിപാടിയിൽ എന്നെ ഭാഗവാക്കാകാൻ അനുവദിച്ചത്.
അതുപോലെ തന്നെ പ്രസ്ഥാനത്തോടും ആ, താൻ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തോടും ഒക്കെയുള്ള വലിയ തോതിലുള്ള പ്രതിബദ്ധതയും അടിയുറച്ച വിശ്വാസവും ഒക്കെ തന്നെയാണ് നാരായണ സ്വാമിയിൽ കണ്ടത്.
പാർവണങ്ങൾ തേടും വനചന്ദ്രകാന്തിയെ സോമം പോൽ പകരു നിന്ദാലാപം.
നീറി നീറി നെഞ്ചകം പാടും രാഗം താളം പല്ലവി സാധകം മറന്നതിൽ തേടും മുഖം നീലാംബരി.
ആദികവിത രചിച്ചവൻ ഞാൻ, വേദങ്ങൾ ക്രോഡീകരിച്ചവൻ ഞാൻ, എന്നിലൂടെ എന്നിലൂടത്രമാത്രം ധന്യയായി തീർന്നതാണെന്റെ നാട്. എൻ്റെ നാടെൻ്റെ നാടെൻ്റെ നാട്, എന്നെ ചവിട്ടി മെതിച്ച നാട്.